ഹലോ, ഞാൻ പ്രവീൺ. അപ്പം ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു പാട്ടുമായിട്ടാണ്. നേരത്തെ ഇതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഷോർട്സ് ആയിട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് വലിയ റീച്ചോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല, കാരണം സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഈ പാട്ട് എഴുതാൻ മെയിൻ കാരണം നമ്മുടെ കോഴിക്കോട് നിപ്പ വൈറസ് പടർന്ന് പന്തലിച്ചപ്പോൾ ലിനി എന്ന് പറയുന്ന ഒരു സിസ്റ്ററിനെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം ലിനി ചേച്ചി, ലിനി സിസ്റ്ററിനെ ഓർത്തപ്പോൾ എഴുതിയൊരു പാട്ടാണ്. അതായത് ലിനി ചേച്ചിയുടെ ഹസ്ബൻഡ്, പുള്ളിക്കാരൻ്റെ മാനസികാവസ്ഥയെ വെച്ചിട്ട് ഞാൻ എഴുതിയൊരു പാട്ടാണ് ഇതന്ന് ഞങ്ങൾ പാട്ടായിട്ട് തന്നെ ഇറക്കാൻ എന്നൊക്കെ കരുതിയിട്ടായിരുന്നു. പക്ഷേ സാമ്പത്തികം ഇല്ലാത്തതിനാൽ ഞങ്ങൾ ഇറക്കിയില്ല. അപ്പം ഇപ്പം ഇത് നിങ്ങളിലേക്ക് എല്ലാവരും ഇത് മുഴുവനായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു തോന്നൽ. അപ്പം എല്ലാവരും ഇത് കേട്ടിട്ട് ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you. അപ്പം നമുക്ക് പാട്ടിലേക്ക് ചെല്ലാം. ഓക്കെ. പറയാതെ എന്തിനു പോയി നിന്നാത്മാവിനോടൊന്നു മൊഴിയുക നീ, പറയാതെ എന്തിനു പോയി നിന്നാത്മാവിനോടൊന്നു മൊഴിയുക നീ. അകലുകയില്ലെന്നും പിരിയുകയില്ലെന്നും, അകലുകയില്ലെന്നും പിരിയുകയില്ലെന്നും നെഞ്ചകം തൊട്ടേ പറഞ്ഞതല്ലേ. പറയാതെ പറയാതെ എന്തിനു പോയി നിന്നാത്മാവിനോടൊന്നു മൊഴിയുക നീ. ഇടനാഴികളിലൂടെ കാലൊച്ച കേൾക്കുമ്പോൾ അറിയാതെ നിൻ മനം തെളിഞ്ഞുവെന്നോ, പതറാതെ ഇടറാതെ മനമൊരുകിപ്പാടുമ്പോൾ അറിയാതെ നിൻ മുഖം തെളിഞ്ഞുവെന്നോ. മണ്ണോട് മണ്ണിലലിഞ്ഞാലും നീ എന്നും എൻ മാറിൽ എന്നെന്നും കുടിയിരിക്കും. ഓർത്തോർത്തു പാടുവാൻ പല യുഗം തന്നവളെ നീ എന്നും എൻ നെഞ്ചിൽ തപസ്സിരിപ്പു, നീ എന്നും എൻ നെഞ്ചിൽ തപസ്സിരിപ്പു. പറയാതെ പറയാതെ എന്തിനു പോയി നിന്നാത്മാവിനോടൊന്നു മൊഴിയുക നീ. അടുത്തത് ഫീമെയിൽ പോർഷനാണ്, ശ്രദ്ധിച്ചോണം.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്നും നിന്മാറിൽ തല ചായ്ച്ചുറങ്ങണം. അണുവായി പിറന്നവനെന്നെ നിന്നില്ലകലം കൊതിച്ചതിനല്ലേ. ഉയിരിന്റെ ഉയിരായ തോഴാ, ഹൃദയത്തിലെന്നും നീ മാത്രം. അടുത്തത് ഫീമ സോറി മെയിൽ. കരളിന്റെ കരളായ തോഴി, അന്നും ഇന്നും നീ മാത്രം, അന്നും ഇന്നും നീ മാത്രം. പറയാതെ പറയാതെ എന്തിനു പോയി നിന്നാത്മാവിനോടൊന്നു മൊഴിയൊക്കെ നീ.